യുവാവ് കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ayavanna വാമറ്റത്തിൽ അഡ്വക്കേറ്റ് തോമാച്ചൻ ജെ 32-നെയാണ് ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് തൊടുപുഴ പടിഞ്ഞാറേ കോടിക്കുളം വാഴക്കാല ഭാഗത്ത് വീട് നിർമ്മിക്കുന്ന ഭാഗത്ത് സമീപമുള്ള ആഴമുള്ള കുളത്തിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. തോമാച്ചന് ഒപ്പമുണ്ടായിരുന്നവർ ഭക്ഷണം വാങ്ങുവാൻ പോയപ്പോൾ കുളത്തിന് സമീപം ഉണ്ടായിരുന്നുവെന്നും തിരികെ വന്നപ്പോൾ തോമാച്ചനെ കാണുന്നില്ലെന്നും തുടർന്ന് നടത്തിയ തിരച്ചിലിൽ വെള്ളത്തിനടിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നും പറയപ്പെടുന്നു. തുടർന്ന് മുതലക്കുടം സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ayavanna ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് മെമ്പർ അഗസ്റ്റിൻ തോമസ് ജോളി വാമറ്റത്തിന്റെ മകനാണ് മരിച്ച അഡ്വക്കേറ്റ്. കാളിയാർ പോലീസെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മാതാവ് റാണി, ഭാര്യ മരിയറ്റ് ആനിക്കാട് കുന്നപ്പള്ളിൽ കുടുംബാംഗമാണ്. മക്കൾ റേച്ചൽ, റിന്ന.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വാഴക്കുളം സെന്റ് ജോർജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാളെ രാവിലെ 9 മണിക്ക് വീട്ടിൽ കൊണ്ടുവരുന്നതും ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ബെത്ലഹേം തിരുക്കുടുംബ ദേവാലയ സെമിത്തേരിയിൽ സംസ്കരിക്കുന്നതുമാണ്. NEWS desk, Ayavana.